സനാതനധർമ്മവും സംസ്കാരവുമൊക്കെ വളരെ ശക്തമായി വേരോടുന്ന ഭാരതത്തിലെത്തി ഒരു വിദേശി സനാതനധർമ്മം പിന്തുടരുന്ന വാർത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ആദ്യമായിട്ടല്ല. അത്തരം വാർത്തകൾ കേട്ട് ധാരാളം പരിചയമുള്ളവരാണ് നമ്മൾ ഭാരതീയർ. എന്നാൽ എത്ര മഹത്തരമാണ് ഈ സംസ്കാരം എന്ന് ഊറ്റം കൊള്ളാൻ ഓരോ ഭാരതീയനും പ്രചോദനമാവുകയാണ് ആപ്പിൾ സഹസ്ഥാപകൻ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറീൻ പവൽ ജോബ്സിന്റെ ഏറ്റവും പുതിയ വിശേഷം. ലോറീൻ പവൽ ജോബ്സ് ഇപ്പോൾ കമല എന്നാണ് അറിയപ്പെടുന്നത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്കായി എത്തിയ അമേരിക്കൻ വ്യവസായി വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഹിന്ദുനാമം സ്വീകരിച്ചത്. ഈ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു വാർത്തയാണ്. അടുത്ത മൂന്നാഴ്ചത്തേക്ക് കമല നിരഞ്ജനി അഖാരയിലെ കൈലാസാനന്ദഗിരി മഹാരാജന്റെ കഥ കേൾക്കും. പത്ത് ദിവസത്തേക്ക് കൽപ്പവ നിയമങ്ങൾ ആചരിക്കും. ആ പത്ത് ദിവസങ്ങളിൽ അവർ ദിവസവും അതിരാവിലെ ഒരു പുണ്യനദിയിൽ കുളിക്കുകയും ധ്യാനിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും വേദപാരായണം ചെയ്യുകയും ചെയ്യും. അവർ ഉപവസിക്കും. ഉള്ളി, വെളുത്തുള്ളി അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ സുഗന്ധവ്യഞ്ജനങ്ങൾ ഇല്ലാതെ സാത്വിക ഭക്ഷണം മാത്രം കഴിക്കുകയും സന്യാസിമാരിൽ നിന്നും ആത്മീയ നേതാക്കളിൽ നിന്നും വേദങ്ങൾ കേൾക്കുകയും ചെയ്യും. അവർ നിലത്ത് ഉറങ്ങുകയും ലളിതമായ ജീവിതശൈലി നിലനിർത്തുകയും ചെയ്യും. ഒരു തുളസി ചെടി നടുകയും ചെയ്യും. അവർ സ്വയം അല്ലെങ്കിൽ മറ്റു ഭക്തർ തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കും. സ്വർണം ധരിക്കില്ല. മധുര പലഹാരങ്ങളോ പഴങ്ങളോ കഴിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ ദിവസങ്ങളിലൂടെയായിരിക്കും ഇനിയുള്ള മൂന്നാഴ്ചക്കാലം അവർ കടന്നു പോവുക. അടുത്ത പത്ത് ദിവസം കമല ആചരിക്കുന്ന കൽപ്പവ നിയമങ്ങൾ അത് എന്താണ് എന്നുകൂടി അറിഞ്ഞാൽ മാത്രമേ ഈ സനാതന സംസ്കാരത്തിന്റെ സനാതന സംസ്കാരത്തിന്റെ ആ ഒരു പാരമ്പര്യത്തിൽ ആ ഒരു അവിശ്വാസത്തോടെ നോക്കുന്ന, ആ പാരമ്പര്യത്തെ സംശയദൃഷ്ടിയോടെ നോക്കുന്ന ചിലർക്കെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത് എന്താണ് എന്ന് കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൽപ്പവാസം പൗഷ പൗർണിമയിൽ, അതായത് ജനുവരി പതിമൂന്നിന് ആരംഭിച്ച് ഒരു മാസത്തേക്ക് തുടരും. മാഘമാസത്തിലെ പന്ത്രണ്ടാം ദിവസത്തിൽ ഇത് അവസാനിക്കും. സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുന്ന മകരസംക്രാന്തി സംക്രമവുമായി ഈ കാലഘട്ടം യോജിക്കും. ഈ സമയത്ത് കൽപ്പവാസിൽ നിന്ന് നേടിയ നേട്ടത്തെ ഹിന്ദു പുരാണങ്ങളിലെ സ്രഷ്ടാവായ ബ്രഹ്മാവിന്റെ ജീവിതത്തിലെ ഒരു ദിവസത്തോടാണ് വേദഗ്രന്ഥങ്ങൾ ഉപമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കൽപ്പവിനുള്ള തീയതികൾ പൗഷ പൗർണിമയിലെ പുണ്യസ്നാനത്തോടെയാണ് ആരംഭിക്കുക. ഇത് ഒരു മാസം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ഭക്തർ അച്ചടക്കത്തോടെയുള്ള പതിവ് പിന്തുടരുകയും ആത്മീയ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുകയും സന്യാസിമാരുടെ കൂട്ടായ്മയിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യും. കൽപ്പവയുടെ നിയമങ്ങൾ കൽപ്പാസ് അതിന്റെ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഭക്തർ വെള്ളയോ മഞ്ഞയോ വസ്ത്രം ധരിക്കുക, ലാളിത്യവും അച്ചടക്കവുമുള്ള ഒരു ജീവിത രീതി പിന്തുടരുക. ദൈർഘ്യം ഒരു രാത്രി മുതൽ നിരവധി മാസങ്ങൾ വരെ അല്ലെങ്കിൽ ജീവിതകാലം വരെ വ്യത്യാസപ്പെടാം. പത്മപുരാണം പറയുന്നത് മഹർഷി ദത്താത്രേയ ഇരുപത്തിയൊന്ന് കൽപ്പവാസ നിയമങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അത് നാൽപ്പത്തിയഞ്ച് ദിവസത്തെ കാലയളവിൽ ശ്രദ്ധാപൂർവം പാലിക്കണം. പ്രധാന നിയമങ്ങൾ ഇതാണ്: സത്യം സംസാരിക്കുക, അഹിംസ പാലിക്കുക, ഇന്ദ്രിയങ്ങളിൽ നിയന്ത്രണം പ്രയോഗിക്കുക, എല്ലാ ജീവികളോടും കരുണ കാണിക്കുക, ബ്രഹ്മചര്യം പാലിക്കുക, ദുരാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുക, ഒരു പുണ്യനദിയിൽ ദിവസവും മൂന്ന് നേരം കുളിക്കുക, പ്രാർത്ഥനകൾ നടത്തുക, സംഭാവനകൾ അർപ്പിക്കുക, സന്യാസിമാരെ സേവിക്കുക, ജപങ്ങളിലും ധ്യാനത്തിലും ഏർപ്പെടുക, ദിവസവും ഒരു നേരം ഭക്ഷണം കഴിക്കുക, നിലത്തുറങ്ങുക, തീയുടെ ഉപയോഗം ഒഴിവാക്കുക, നിയുക്ത പ്രദേശത്ത് താമസിക്കുകയും മറ്റുള്ളവരുടെ വിമർശനം ഒഴിവാക്കുകയും ചെയ്യുക. ബ്രഹ്മചര്യം, ഉപവാസം, ആരാധന, ആത്മീയ ഒത്തുചേരലുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ കൽപ്പവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളാണ്. കൽപ്പവാസിന്റെ ഗുണങ്ങൾ: ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും കൽപ്പവുകൾ ആചരിക്കുന്ന ഭക്തർക്ക് ദൈവിക അനുഗ്രഹങ്ങളും ജനന പുനർജന്മ ചക്രത്തിൽ നിന്ന് മോചനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. മഹാഭാരതം അനുസരിച്ച് മാഘമാസത്തിലെ കൽപ്പവ ആചരിക്കുന്നത് നൂറ് വർഷം ഭക്ഷണമില്ലാതെ തപസ്സനുഷ്ഠിച്ചതിന് തുല്യമായ ഗുണം നൽകും. ഈ ആചാരം ഭക്തന്റെ ജീവിതത്തിൽ ശാന്തിയും ഐശ്വര്യവും പോസിറ്റിവിറ്റിയും വിഷ്ണുവിന്റെ കൃപയും കൊണ്ടുവരുന്നു. ഒരു വിദേശി, അതും ശതകോടീശ്വരിയായ ഒരു സ്ത്രീ ഭാരതത്തിലെത്തി ഹിന്ദുമത ധർമ്മത്തിന് അനുസൃതമായി തന്റെ പേര് മാറ്റി കമല എന്ന ഹിന്ദു നാമം സ്വീകരിക്കുക, ഒപ്പം സനാതന ധർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കാൻ അടുത്ത മൂന്ന് ആഴ്ചക്കാലം ഭാരതത്തിൽ മഹാകുംഭമേളയുടെ ഭാഗമായി ഇവിടെ താമസിച്ച് കൽപ്പവ വ്രതം അനു അനുഷ്ഠിച്ച് ശരിക്കും ഒരു ശക്തമായ സനാതന പാരമ്പര്യമുള്ള ഒരു വ്യക്തിയായി മാറുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കൂടിയാണ് ഇത്. ശരിക്കും ഭാരതത്തിലുള്ള ഒരുപാട് ഹിന്ദുമത വിശ്വാസികൾക്ക് അല്ലെങ്കിൽ സനാതനികൾക്ക് ഇല്ലാതെ പോകുന്ന ഒന്ന് തന്നെയാണ് വിദേശികൾക്കുള്ള ഈ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. എന്തായാലും മഹാകുംഭമേള വളരെ ഗംഭീരമായി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുകയാണ്. News desk Karma News.